और बाकी ऐड करاما मस्त मेडा दूध और काठनी सभी का ये लगाने का पानी का काम लगता नहीं वो शंख जी 10 रुपए गिलास नींबू पानी 10 रुपए गिलास है ना मसालेदार कटपटा चना मसाला भाई 100 पर में स्पेशल अब वरना कुडकने अब वरना कुडकने नींबू पानी जाइए पीते जाइए भाई बोस् पानी का काम करता है नींबू शिकंजी दस रुपए गिलास नींबू पानी दस रुपए गिलास मसालेदार चटपटी पूरी खाइए

दस रुपये गिलास ठंडी ठंडी नींबू शिकंजी नींबू पानी पीती जाइए दस रुपए गिलास पीते जाइए भाई दूर का रास्ता है ठंडी ठंडी नींबू शिकंजी नींबू पानी पीती जाइए ग्लूकोज पानी का काम करता है नींबू नीबू शुपे गिलास नींबू पानी दस रुपए गिलास मसाले काम करता है नींबू शिकंजी दस रुपए गिलास नींबू पानी दस रुपये गिलास मसालेदार चटपटा चना मसाला खाइए दस रुपये में स्पेशल खाइए बीस रुपए प्लेट स्पेशल दस रुपए गिलास ठंडी ठंडी नींबू शिकंजी नींबू पानी पीती जाइए दस रुपए गिलास पीती जाइए भाई दूर का रास्ता है ठंडी ठंडी नींबू शिकंजी नींबू पानी पीती जाइए ग्लूकोज पानी का काम करता है नींबू शिकंजी दस रुपए गिलास नींबू पानी दस रुपए गिलास मसालेदार चटपटा चना मसाला खाइए दस रुपए में स्पेशल खाइए എന്തൊക്ക എന്താണ് ചേർത്തില്ല പന്ത നടന്നിട്ട് ഇപ്പൊ ഞാൻ കൂട്ടി നടത്തി हर कोई दिलाए। और उपदेश रुलाना? हाँ, हाँ, ऐसे रुलाना। हल्ला, लग मात हाय मेरे, मेरे सोलह बाद में, दिन का बंद नहीं, जाने के बाद एक दिन मेरा कनाडा का नहीं, वही मेरे जाना। हाँ हाँ, जाना मेरे वो चले जाएं। सारा सामान कला से करके घर से निकाला सारा सामान। नंगे? सारा सामान इधर इधर ले ले, इधर அவர் வந்தது விசேன் இதல்ல நீவரம் நீ ஞாயி வருத்தா நீ இது நம்ம சிந்திக்கண்டி பசி கேட்டி எட போயிட்டி എനിക്ക് ഫസ്റ്റ് അവൾ എന്റെ തെറ്റുകൊറുണ്ട് കല്പില് ഒന്നും ആരിലെന്തേലും തെറ്റായിട്ട് പറഞ്ഞു തിരിച്ചുപോയ പറഞ്ഞിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നോക്കിട്ടിരിക്കുന്നത് പിന്നെ നമ്മൾ മനസ്സിലാക്കി അവർ അങ്ങനെ ചെയ്തു അതെന്താ കാണി ളം കൊണ്ടാതിരുന്നത് പാവങ്ങൾ ഈ പറഞ്ഞ പോലെ കളി ഇല്ലാതെ പോകുട്ടോ ഇറങ്ങാനും പേടിയാവും പിന്നെ ഇത് കേറണങ്ങാട്ടി കഷ്ടമ്പളെ തോന്നുന്നുണ്ടാ ഇത് കേറുമ്പോ അത്ര തോന്നിയായിരുന്നില്ല ഇറങ്ങുമ്പോ കയ്യും കാലം ഒക്കെ പൈസ എന്തിനാ അപ്പങ്ങനെ വെക്കണേക്ക് കൊടുക്കാന് നമ്മൾ നോട്ട് കൊടുത്താൽ അറിയോ ആ 2 രൂപ 3 രൂപ ലാഭം എടുക്കരുത് നമ്മൾ പെരിങ്ങേ കൊടുത്ത 2 രൂപ ഇതിനി വീണ്ടും കൊടുത്താൽ ഒരു 3 ആയിട്ട് 9 ആഹോ ഒരു രൂപ 2 രൂപ ലാഭം എടുക്കരുത് ഇപ്പോ 20 രൂപ കൊടുത്താൽ 18 രൂപ തടിയാരിക്കോ ഞപ്പന്ന നമുക്ക് എല്ലാ നമ്മളെ അല്ല എങ്ങനെയും പിടിച്ച് കേറ്റച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്നും ആലോചിച്ചോക്കിന്റെ പൊന്നുമത്തേ മുണ്ടാൻ വയ്യാന്നൊക്കെ ബുദ്ധിമുട്ട് ഇറക്കുമ്പോളാല് പിന്നെ ഇനി അങ്ങോട്ടും പോലീ പരിപ്പുള്ള സ്റ്റേപ്പ് ഇച്ചിരി തിന്നതൊക്കെ തയ്ക്കാൻ നല്ലതാ വർക്കഔട്ടില്ലല്ലോ കൊറച്ച് ദിവസമായിട്ട് എനിക്കു മക്കളവിടെ മക്കളെന്ത്യോ ഇല്ല ഇഞ്ുമാന കുഞ്ഞുങ്ങക്ക് കൊടുക്കു അത് അല്ല കൊടുത്ത് കൊടുത്ത പഴി വിട്ടു ഇപ്പൊ കൊടുത്തോ എങ്ങനെ കൊടുക്കും ഇപ്പൊ അവിടെ കൊടുക്കല്ലേ എവിടെ കാട്ടെ

10, 10 I'll give you Here, Okay Okay

അജുണ്ടോ ബേക്കര് ഞാന കണ്ടില്ലല്ലോ ആ എന്റെ കാല് വറക്ക കേറുന്ന പോലെ പ്രശ്നം തോന്നുന്നു ഇറങ്ങുമ്പളാ കേറുമ്പോ ഇത്ര തോന്നി മടക്കു

റിസ്റ്റ് മുതൽ വരെ അത് എന്താ സംഭവം ഞങ്ങൾക്ക് ഇരിക്കാൻ കിട്ടില്ല ആ അതാണ് എന്തായാലും വന്നിട്ട് എവിടെ എത്തല്ലേ അസീനാടെ ചുരിദാറൊന്നും ലൂസാവട്ടെ അമ്മാമന്റെ മാറാണ് ഞങ്ങളെ വന്നിട്ട് ഇപ്പൊ നാളെ കേറു കഴിഞ്ഞ ഞായറാഴ്ച